ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് വരുന്ന 4 ഗ്രാമിലൊക്കെ തൂക്കത്തിൽ വരുന്ന നെക്ലസുകളാട്ടോ. കുറച്ച് മോഡൽസ് വന്നിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ ഇതൊക്കെ 4 ഗ്രാം 4 ഗ്രാമൊക്കെ തൂക്കം വരുന്ന സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള എൻഗേജ്മെൻറ്റിന് ഇതിനൊക്കെ കൊടുക്കാൻ പറ്റിയ നെക്ലസുകളാട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. സ്റ്റൊക്ക് ഏകദേശം ഒരു പാറ്റേണിൽ വരുന്ന മോഡലുകളാണ്. ഇതിൽ പെൻഡൻറ്റും അതേമാതിരി ഡിസൈനിലൊക്കെ മാറ്റങ്ങളുള്ളൂ. ഇത് ഫസ്റ്റായിട്ട് വരുന്ന ഈ ഒരു ഡിസൈനായിട്ട് ഒരു ആഡിയൻ ഡിസൈനും ഇതൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. പിന്നെ ഇതിലെല്ലാത്തിനും വരുന്ന നമ്മളെ തൊരട് ചെയിൻ കേട്ടോ, GF gold finger പറഞ്ഞ ചെയിനാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 3 ഗ്രാമും 360 മില്ലിയാണ് ഈ ഫസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. രണ്ടാമതായിട്ട് സെയിം പാറ്റേണിൽ വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3 ഗ്രാമും 110 മില്ലിയാണ് ഈ രണ്ടാമതായിട്ട് വരുന്ന ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ വലിയൊരു പെൻഡൻ്റായിട്ട് പിന്നെ ഫുള്ള് ചെയിനായിട്ട് വരുന്ന മോഡലാണ്. ഇതിന് തൂക്കം എന്ന് പറഞ്ഞാൽ 4 ഗ്രാമും 360 മില്ലിയാണ് ഈ മൂന്നാമതായിട്ട് വരുന്ന ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. നാലാമതായിട്ട് വരുന്ന ഈ ഒരു ഡിസൈനാണ്, സ്റ്റാർ ഡിസൈനിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിന് തൂക്കം പറഞ്ഞാൽ 4 ഗ്രാമും 470 മില്ലി, 4.5 ഗ്രാമിൻ്റെ അടുത്ത് തൂക്കം വരുന്നുണ്ട്. പിന്നെ വരുന്ന ഈ ഒരു ഡിസൈനാണ്, ഒരു റൗണ്ടിൽ പെൻഡൻ്റായിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 4.5 ഗ്രാമായിട്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു പാറ്റേൺ റൗണ്ടിന് തന്നെ സെൻട്രലൊരു ഹോളായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 4 ഗ്രാമും 300 മില്ലിയാണ് ഈ ഒരു മോഡൽ തൂക്കം വരുന്നത് കേട്ടോ. പിന്നെ എല്ലാ മോഡലിലും നേരത്തെ പറഞ്ഞ തന്നെ തൊരട് ചെയിനാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് 4 ഗ്രാമും 250 മില്ലി ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു സ്റ്റാർ ഡിസൈനിൽ വരുന്നൊരു ടർക്കിഷ് ഡിസൈനിൽ വരുന്ന മോഡലിൽ വരുന്ന ലോക്കറ്റുകളാട്ടോ എല്ലാ മോഡലിനും വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 3 ഗ്രാമും 350 മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. എല്ലാത്തിലും ഞാൻ നേരത്തെ പറഞ്ഞ ഗോൾഡ് ഫിംഗറിൻ്റെ ഒരു ചെയിനാണ് വരുന്നത്. ഒരു തൊരട് ചെയിനിലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈൻ. അതുകൊണ്ട് റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കുറഞ്ഞ തൂക്കത്തിൽ. ഇതിൽ ലാസ്റ്റിൽ വരുന്ന ഈ ഒരു പാറ്റേണിൽ വരുന്ന മോഡലാണ്. ഈ ഒരു മോഡൽ പറഞ്ഞാൽ 4 ഗ്രാം 700 മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. ഇതാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള 4 ഗ്രാമിൻ്റെ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നെക്ലസുകൾ. പക്ഷേ നല്ല ഭംഗിയുള്ള മോഡലാണ്. എല്ലാത്തിനും പെൻഡൻ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാത്തിലും ഗോൾഡ് ഫിംഗറിൻ്റെ ഒരു ചെയിനാണ് വരുന്നത്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.